രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്കാണ് നമ്മൾ ഇവിടെ നിന്ന് എഴിച്ചു പോണത്.
രണ്ട് കിലോ നൂറ് രൂപ വെടിക്കെട്ട് ഐറ്റം കിട്ടും ഉറപ്പന്നെ.
മധുരക്കിഴങ്ങ് മേടിക്കാം, ഒന്നര കിലോ നൂറ്, ഒന്നര കിലോ നൂറ്.
രീതിയിലുള്ള തിരക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള നമ്മുടെ Thiruvananthapuram Kumarichantha. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്തെ ഏറ്റവും കൂടുതൽ ഫ്രഷ് മീൻ കിട്ടുന്ന ചന്തയാണ് Kumarichantha. അപ്പോൾ കുമരിച്ചന്തയിലാണെങ്കിൽ വൈകിട്ടത്തുള്ള ഒരു സെയിലുണ്ട്. നല്ല അടിപൊളി ഫ്രഷ് മീനാണെങ്കിൽ Vizhinjam അല്ലെങ്കിൽ പൂന്തുറയിൽ നിന്ന് വരുന്ന മീനുകൾ, കൂടുതലും Vizhinjam നിന്ന് വരുന്ന മീനുകളാണ്. അപ്പോൾ അവിടുത്തെ Fish സെയിലാണെങ്കിൽ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ചന്തയുടെ അകത്താണെങ്കിൽ വൈകിട്ടാണെങ്കിൽ മീൻ വിൽപ്പന നടക്കാൻ പറ്റുന്നില്ല. കാരണം അതിൻ്റെ ഇഷ്ടംപോലെ പോരായ്മകൾ ചന്തയ്ക്കുണ്ട്. ചന്തയുടെ മെയിൻ്റനൻസ് പ്രോപ്പറായിട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ചന്തയുടെ അകത്തോട്ട് വരുന്ന ഒരു വിഷ്വൽസാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ മെയിനായിട്ടും ചന്ത നല്ല തിരക്കുള്ള ചന്തയാണെങ്കിൽ ഇവിടുത്തെ ചന്തയുടെ മെയിനായിട്ടുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിൻ്റനൻസിൻ്റെ ഇഷ്യൂസ് ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഒരുപാട് സെയില് സംഭവങ്ങൾ, ഫ്രഷ് മീൻ, വെജിറ്റബിൾസ് എല്ലാ സംഭവങ്ങളും കിട്ടുന്ന ചന്തയാണ് കേട്ടോ. വെജിറ്റബിൾസൊക്കെ സംഭവം സെയിൽ ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ ഫ്രഷ് മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രഷ് മീനൊക്കെ ആണെങ്കിൽ ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ ഫ്രഷ് മീനും എല്ലാം Vizhinjam പൂന്തുറ കടപ്പുറങ്ങളിലാണ് കൂടുതലും, അവിടെ നിന്നൊക്കെ മീനുകളാണ് കൂടുതലായിട്ടും വരുന്നത്. ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ മീനൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ Kumarichantha യുടെ അകത്തുള്ള വിഷ്വൽസ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവരുടെ മെയിനായിട്ടുള്ള ഒരു ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീനിങ് പ്രോസസ്സ് ആണെങ്കിൽ കറക്റ്റായിട്ട് നടക്കണം എന്നുള്ളതാണ് ഇവരുടെ മെയിനായിട്ടുള്ള ഒരു ആവശ്യം. ഇപ്പോൾ Kumarichantha ആണെങ്കിൽ വൈകിട്ടൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് അകത്ത് വെച്ചിട്ട് മീൻ വിൽപ്പന കറക്റ്റായിട്ട് നടക്കാൻ പറ്റത്തില്ല. ചെറിയ രീതിയിലുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു അവസ്ഥയാണ് കേസ് നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ രാവിലത്തെ വിഷ്വൽസ് ഓൾറെഡി നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി വരുന്ന സമയത്തുള്ള ഒരു വിഷ്വൽസാണ്. നമ്മൾ ചന്തയുടെ അകത്ത് വെച്ചിട്ട് മീൻ വിൽക്കാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പ് ചെയ്യണം. അതിനുള്ള മെയിനായിട്ടുള്ള ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീനിങ് കറക്റ്റായിട്ട് വേണം. അതോടൊപ്പം തന്നെ ലേഡീസിനും ജെൻസിനും വേണ്ടി ഇവിടെ രണ്ട് ടോയ്ലറ്റ് ഉണ്ടെങ്കിലും ആ ഒരു ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണെങ്കിൽ വെറും വൃത്തികേടായിട്ട് കിടക്കുന്നു എന്നുള്ള വേറൊരു കംപ്ലൈൻസും ഉണ്ട്. പക്ഷേ എന്തൊക്കെ മീനുണ്ട്?
അയിലുണ്ട്, ചൂരുണ്ട്, പാരമുണ്ട്.
ഏ ഏ ഏ ഇപ്പോൾ പഴയതുപോലെ കച്ചവടമൊക്കെ ഉണ്ടോ?
പഴയതുപോലെ ഇല്ല മക്കളെ കച്ചവടം.
കച്ചവടം ഇല്ല
നാല് മണിക്ക് അവിടെ നിന്ന് വരണത് Vizhinjam ത്തുനിന്ന്.
Vizhinjam ത്തുനിന്ന്.
നാല് മണിക്ക് ഇവിടെ നിന്ന് പന്ത്രണ്ട് മണിക്ക് പോയിട്ട് അവിടെ നിന്ന് മീനെ എടുത്താണ് നാല് മണിക്ക് ഇവിടെ വരണേ. രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയാവുന്നു വീട്ടിൽ പോകുമ്പോ മക്കളെ. ഈ മീന് വിറ്റാ തന്നെ പോകാൻ പറ്റും, ഇല്ലെങ്കിൽ ഐസ് ഇട്ടിട്ട് പോകും.
ഓക്കെ, അതന്നെ. എന്തുകൊണ്ടാ മീനിപ്പോ സെയിൽ വില വില വാങ്ങിക്കാൻ ആളില്ലാത്തതിന് കാരണം എന്താ?
കാരണം തെരുവ് തോറും കച്ചവടം.
കച്ചവടം.
അതുകൊണ്ട് വരുന്നില്ല മക്കളെ, കടയിൽ ആളുകൾ കയറുന്നില്ല.
ചന്തയിൽ ആൾക്കാർ വരുന്നില്ല, അതുകൊണ്ട്.
അവർ.
ഓക്കെ, അപ്പോൾ നമ്മൾ കുമരിച്ചന്തയുടെ ഫ്രണ്ടിലാണെങ്കിൽ ഇഷ്ടംപോലെ അമ്മച്ചിമാരും ചേച്ചിമാരാണെങ്കിൽ മീൻ വിൽക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
പാരമുണ്ട്, കൊളിയാളമുണ്ട്, ചൂരമുണ്ട്, അയിലുണ്ട്, മത്തിയുണ്ട്.
ഏ ആ അയിലുണ്ട്. ഓക്കെ, എത്ര സമയം മുതലാണ് മീൻ വിൽപ്പന ഇവിടെ തുടങ്ങുന്നത്?
ഒരു ഞങ്ങള് ഒരു മൂന്ന് മൂന്നര ആകുമ്പോ ഇവിടെ വരും വൈകുന്നേരം.
ഓക്കെ,
വരുമ്പോ കിട്ടിയാ ഒരു നാല് മണിയാവും, ഇല്ലെങ്കിൽ.
ആ
അപ്പൊ ഇത് വഴിയോരം പോകുന്ന ആൾക്കാരാണ് മേടിച്ചിട്ട് പോണത്.
ഓക്കെ, വഴിയോരം പോകുന്ന ആൾക്കാരാണ് കൂടുതലായിട്ട് വാങ്ങിച്ചിട്ട് വന്നത്.
മേടിച്ചിട്ട് പോണത്.
ഇപ്പം പഴയതുപോലെ കച്ചവടമൊക്കെ ഉണ്ടോ?
കച്ചവടം ഒന്നുമില്ല, ആൾക്കാരൊന്നും വരും.
ഇതാ നൂറ് രൂപയ്ക്ക് ഇതാ സംഭവം മീൻ വിൽക്കാൻ വേണ്ടി ഇഷ്ടംപോലെ അമ്മച്ചിമാർ വൈകിട്ട് വന്നിട്ട് വൈകിട്ട് വന്നിട്ട് രാത്രി വരെ ഇത്രയും മീൻ എത്രയും പെട്ടെന്ന് വിറ്റാൽ മാത്രമേ സംഭവം അവർക്ക് വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ പഴയതിനെക്കാട്ടി ഇപ്പം കുറച്ച് സമയം കൂടുതലായിട്ട് എടുക്കുന്നു. അതിനായിട്ടുള്ള മെയിനായിട്ടുള്ള കാരണം ഇവിടെ കച്ചവടക്കാർ ഉണ്ടെങ്കിലും പക്ഷെ മീൻ വാങ്ങിക്കാൻ ആൾക്കാർ വളരെ കുറവാണ് എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഒരവസ്ഥ. ആ എന്തൊക്കെ മീനുണ്ട് അമ്മച്ചി?
ആ ഇവിടെ അയില ഉണ്ട്, വേളാപ്പാര ഉണ്ട്, നല്ല വങ്കട മീനുണ്ട്, ചേമീനുണ്ട്, ഈ ഉരുളും പാരമുണ്ട്.
ആ ആ ആ
ഇതെല്ലാം ഫ്രഷ് മീനാണ്, വൈകുന്നേരത്തെ മീനാണ്.
ഓക്കെ, എല്ലാം ഫ്രഷ് മീനാണ്. എവിടെ നിന്നാ, ഏത് കടപ്പുറം?
അത് Vizhinjam ത്തുനിന്നാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്.
ഓക്കെ, ഇവിടെ മുമ്പത്തെ പോലെ ഇപ്പൊ മീൻ വിൽപ്പന ഉണ്ടോ?
ഇല്ല, ഈ കൊറോണ വന്നതിന് ശേഷം ഭയങ്കര മോശമാണ് കച്ചവടം.
ഭയങ്കര മോശമാണ്. പിന്നെ വേറെ എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുള്ളത് ചന്തയ്ക്ക്?
ഒത്തു മാർക്കറ്റിനകത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പകൽ വരിയില്ല.
ഓക്കെ,
ഞങ്ങൾ പണ്ടൊക്കെ ആയിരുന്നാൽ പകൽ വന്ന് കച്ചവടം ചെയ്ത ഞങ്ങളാണ്. ഇപ്പം ആൾക്കാരെല്ലാം നിറച്ച് കയറിയതിന് ശേഷം ഞങ്ങളുടെ ബിസിനസ് രാവിലെയുള്ള ബിസിനസ് വിട്ടിട്ട് വൈകുന്നേരം ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി വരുന്നതാണ്.
ആ ഓക്കെ,
ഈ മാർക്കറ്റിനകത്തിരുന്ന ആളുകൾ ഉള്ളിൽ കയറി വരുന്നില്ല.
വരുന്നില്ല.
ഞങ്ങൾ കുറച്ച് മാസത്തോളം ഞങ്ങൾ അകത്ത് കയറിയിരുന്നു.
ആ
ഇരുന്നപ്പോൾ ആളുകളൊന്നും കയറി വരുന്നില്ല. എന്തെന്ന് പറയും, നാല് മുക്ക് റോഡെന്ന് പറഞ്ഞ് നോക്കി നോക്കി പോകുന്നതില്ല. അതൊക്കെ മാർക്കറ്റിനകത്ത് ഒറ്റ വെറ്റി പോലും വന്നില്ല.
ഉം
ആ മീൻ വച്ചിരുന്ന് ഞങ്ങൾ ഐസ് ചെയ്ത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ വിറ്റ് തീർത്തു. അതുകൊണ്ട് യാതൊരു കാരണം വെച്ചിരുന്നാലും മാർക്കറ്റിൻ്റെ അകത്ത് പോയാൽ ഞങ്ങളുടെ ബിസിനസ് നടക്കില്ല.
ആ
ഈ പകൽ വന്നാലും ഈ രാത്രി ഞങ്ങൾ വൈകുന്നേരം വരണം. ഒരു നാല് മണിക്കോ മൂന്ന് മണിക്കോ അഞ്ച് മണിക്കോ വന്നാൽ ഞങ്ങൾക്ക് ഈ ബാത്റൂമിൽ ഞങ്ങൾക്ക് ഇത്തിരി പോകണം, മൂത്രം ഒഴിക്കാൻ വേണ്ടി.
ആ
അതിന് പോലും ഞങ്ങൾക്ക് സൗകര്യമില്ല, വൃത്തിയില്ല, അടച്ചു പൂട്ടി.
വൃത്തിയില്ല, വൃത്തിയില്ലെന്ന് വൃത്തിയില്ല. ആ
മാർക്കറ്റ് ഇപ്പം തുടങ്ങിയിട്ട് ഒരു ഒന്നര കൊല്ലമോ രണ്ട് കൊല്ലം ആവും,
ആ പുതുക്കി പണിതിട്ട് ഒന്നര കൊല്ലം കഴിഞ്ഞു.
രണ്ട് കൊല്ലം ആവും.
ആ
ഈ കൊറോണയുടെ ശേഷമാണ് നടന്ന സംഭവം.
ആ
അതിനുശേഷം ഒരു രണ്ട് മൂന്ന് ദിവസം നന്നായിട്ടിരുന്നു.
പിന്നെ അതുകൂടാതെ വേറൊരു പരാതി പൊതുവെ എല്ലാരും പറയുന്നുണ്ടല്ലോ, ചന്തയിൽ വന്ന് വിൽക്കുന്നതിന് പകരം ആൾക്കാർ അവിടെ അവിടെ ജംഗ്ഷനിലൊക്കെ കൊണ്ട് വിൽക്കുന്നു.
എല്ലാ പല ഇടത്തിലും റോട്ടിൽ വരുന്ന കപ്പോ കമ്പോളം നടക്കണം. ഈ മാർക്കറ്റിനകത്ത് കയറി വരാൻ പറയാം, എല്ലാവർക്കും സൗകര്യമുണ്ട്,
എല്ലാവർക്കും സൗകര്യമാണ്. അപ്പൊ വെളിയിൽ നിന്നൊക്കെ വിൽക്കുന്നതിന്റെ പേരിൽ ഇവിടെ കച്ചവടം കുറയുന്നുണ്ട് കുറയുന്നുണ്ട്.
കുറയുന്നുണ്ട്. ഇത് പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തിന് മുമ്പുള്ള ഈ മാർക്കറ്റാണ്. പേരും പെരുമയെടുത്ത Kumarichantha.
Kumarichantha.
ഇവിടെ വന്ന യാത് കണ്ണിനേറ്റ സാധനങ്ങൾ മേടിക്കാം.
ഓക്കെ അമ്മച്ചി,
അങ്ങനെയുള്ള ചന്തയിൽ ഇപ്പൊ ആളുകൾ കയറി വരുന്നില്ല.
കയറി വരുന്നില്ല. ഒന്നര വർഷമായതുള്ള റിനോവേഷൻ ചെയ്തിട്ട്. പക്ഷേ ചന്തയിലുള്ള ഫാനൊക്കെ ഉണ്ട്, മിക്ക ഫാനുകളും ഈ ഒരു അവസ്ഥയാണ്. മിക്ക ഫാനുകളും നമുക്ക് അങ്ങോട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ മിക്ക ഫാനുകളൊക്കെ ഈ ഒരു അവസ്ഥയാണ്. Kumarichantha വന്നിട്ട് ആ ഒരു സ്പോട്ടാണ് നല്ല തിരക്കുള്ള ഈ ഒരു സ്പോട്ട്. ഈ ഒരു ഹൈവേ ക്രോസ് ചെയ്ത് വേണം പോകേണ്ടത്. ഹൈവേയിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ സിഗ്നൽ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. രണ്ടര മാസമായിട്ട് സിഗ്നൽ ഇല്ല. എന്താ കാറൊക്കെ അവിടെ നിന്ന് വളരെ ഫാസ്റ്റ് ആയിട്ടാണ് വരുന്നത്. ഓട്ടോറിക്ഷ പോകുന്നു, എന്താ അവിടെ സിഗ്നൽ ഇല്ല. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോള് പിരിക്കുന്ന ഒരു സ്പോട്ടും കൂടെ നമുക്കിതാ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ആൾക്കാരൊക്കെ അതാ ഇങ്ങനെ കൈയും കാലൊക്കെ കാണിച്ചിട്ടൊക്കെയാണ് ക്രോസ് ചെയ്ത് പോകുന്നത്. ഇതോ ഒരു ബസ് പോയതുണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ട് ബസ് പോകുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് ലോറി പോകുന്നു. ഫുള്ള് വൈബാണ് കേസ്. ആക്സിഡന്റ് സ്പോട്ടിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ് ഈ ഒരു സ്പോട്ട്. ഓക്കെ.